മിക്സിയുടെ ജാറിൽ ഒറ്റ കറക്ക് കറക്കി മത്തി കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ kidilan റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒട്ടും സമയം കളയാതെ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Welcome to ANASmonuvlog. ഇന്ന് മത്തി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു kidilan റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മത്തി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മീനിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി വരുന്ന സമയത്ത് മറുവശം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. മത്തി വെച്ചിട്ട് ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് kidilan തന്നെയാണ്, വായിൽ വെള്ളമൂറുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. മത്തി കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകും. ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മത്തി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. മത്തി ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി ചേരുവകൾ കൂടി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചുവന്നുള്ളി, വറ്റൽമുളക്, ഇഞ്ചി, കറിവേപ്പില, പുളി എന്നിവയാണ്. ഇനി ഇതേ എണ്ണയിലേക്ക് നേരാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയും പുളിയുമാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനിലെ മുള്ളെല്ലാം ഇതുപോലെ ഒന്ന് നീക്കം ചെയ്തെടുക്കാം. കുഞ്ഞമ്മത്തിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് എങ്കിൽ മുള്ള് ഇതുപോലെ നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം മുള്ള് കളഞ്ഞെടുത്ത മത്തി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് സ്വല്പം തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം.
ചതച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്ന് സ്വല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ മത്തി കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മത്തി മുളക് ഇട്ടത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നാണ് ഇനി കാണിക്കുന്നത്. അതിനായിട്ട് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കനം കുറച്ച് അരിഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് രണ്ട് പച്ചമുളകാണ്. പച്ചമുളക് നടു കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലകളാണ്. കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രഷ് ചെയ്തെടുത്ത ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെയുള്ള വെറൈറ്റി റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. കറിക്ക് നന്നായി വെള്ളം ആവശ്യമുള്ളവർക്ക് ഈ ടൈമിൽ സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് കൊടുക്കുക. മത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ മത്തിക്കറിയുടെ ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ രണ്ട് റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.